വലിയൊരു ദുഃഖവാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് പറയാം. Thiruvananthapuram ത്താണ് വീണ്ടും ഈ ദുഃഖവാർത്ത എത്തിയത്. നെയ്യാറിൽ ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതകൾ നീങ്ങിയാണ് ഇപ്പോൾ പോലീസ് ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തുന്നത്. ദുരൂഹതകൾ നീങ്ങുമ്പോൾ എല്ലാവർക്കും ദുഃഖമാണ്, കണ്ണീർ പുഴയായി മാറുകയാണെന്ന് പറയാം. ഏക മകന്റെ മരണത്തിൽ മനം നൊന്നാണ് ഈ ദമ്പതികൾ നെയ്യാറിൽ ചാടിയത് എന്നത് ഏറ്റവും വലിയ ദുഃഖവാർത്തയായി മാറുന്നു. ഈ ജീവനൊടുക്കിയ പ്രാഥമിക സൂചന പുറത്തു വരുമ്പോഴും ഇത് ശരിവെച്ചുകൊണ്ട് തന്നെയാണ് ബാക്കിയുള്ള സൂചനകളും പറയുന്നത്. Thiruvananthapuram മുട്ടട സ്വദേശി സ്നേഹാദേവ്, ഭാര്യ ശ്രീകല എന്നിവരാണ് മരിച്ചത്. മകന്റെ സ്കൂൾ ബെൽറ്റ് അരയിൽ കെട്ടിയ നിലയിലായിരുന്നു. സ്നേഹദേവിന്റെ മൃതദേഹം അവർ കണ്ടെത്തിയത് അങ്ങനെയായിരുന്നു. മകന്റെ മരണത്തിലെ വേദന സഹിക്കാനാകുന്നില്ല എന്നവർ അടുത്ത സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും പറഞ്ഞതുപോലും എല്ലാവർക്കും ഓർമ്മയുണ്ട്. ഇതിനുശേഷം ജീവിതം ദുരിതപൂർണമായിരുന്നു. ഇനിയും ജീവിക്കാൻ കഴിയുന്നില്ല തുടങ്ങിയ വിവരങ്ങളാണ് ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നത്. ഇവർ പുഴയിൽ ചാടി ജീവനൊടുക്കിയെന്നാണ് നിഗമനം. ഇരുവരുടെയും കൈകൾ കൂട്ടിക്കെട്ടിയ നിലയിലായിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ആദ്യം മൃതദേഹം കണ്ടത്. പിന്നീട് ഫയർഫോഴ്സ് എത്തിയാണ് മൃതദേഹങ്ങൾ പുറത്തെടുത്തതും. ഇരുവരുടെയും ഏക മകനായിരുന്ന ശ്രീദേവ് കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് അപകടത്തിൽ മരിച്ചത്. ലോ അക്കാദമിയിൽ അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്നു ശ്രീദേവ്. ശ്രീദേവിന്റെ മരണം നൽകിയ വേദനയിൽ നിന്നും കരകയറാനാകാതെ ജീവിക്കുകയായിരുന്നു ദമ്പതികൾ. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. നെയ്യാറിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിൽ ശ്രീകലയുടെ മൃതദേഹമാണ് ആദ്യം കണ്ടെത്തിയത്. തൊഴിലുറപ്പ് തൊഴിലാളികളാണ് മൃതദേഹം കണ്ടത്. ഉടൻ പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ തെരച്ചിലിൽ സമീപത്ത് നിന്ന് സ്നേഹദേവിന്റെ മൃതദേഹം കണ്ടെത്തിയെന്നാണ് വിവരം. കൈകൾ പരസ്പരം കെട്ടിയിട്ടുണ്ട്. കരയിൽ നിന്ന് നാല് പേജുള്ള ആത്മഹത്യാക്കുറിപ്പും ചെരുപ്പുകളും ജ്യൂസ് ബോട്ടിലുകളും കണ്ടെത്തി. അരുവിപ്പുറം ക്ഷേത്രത്തിന് സമീപമുള്ള നെയ്യാറിൽ വെച്ചായിരുന്നു ഈ അപകട വാർത്ത ഒക്കെ തന്നെയും പുറത്തു വന്നത്. ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച് രാവിലെ എട്ടരയോടെ കാറിലാണ് ദമ്പതികൾ എത്തിയത്. തുടർന്ന് വെള്ളത്തിലേക്ക് ചാടുകയായിരുന്നു. ഇവരുടെ ഏക മകൻ ശ്രീദേവ് നേരത്തെ മരിച്ചിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു ശ്രീദേവ് മരിച്ചത്. ഒരു വർഷം തികയാനിരിക്കെയാണ് ദമ്പതികൾ ജീവനൊടുക്കിയത്. ലോ അക്കാദമിയിൽ അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്നു ശ്രീദേവ്. ഹൃദയാഘാതം മൂലമാണ് മരിച്ചത്. മകന്റെ മരണം മൂലമുള്ള ആഘാതമാകാം ദമ്പതികൾ ആത്മഹത്യ ചെയ്തതെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. ഒരു വർഷം തികയാനിരിക്കെ ദമ്പതികൾ ജീവനൊടുക്കിയത് വളരെയധികം വിഷമമായി മാറുന്നു. ലോ അക്കാദമിയിൽ അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്നപ്പോൾ തന്നെ ശ്രീദേവ് മരിച്ചത് ഇപ്പോഴും ആർക്കും വിശ്വസിക്കാനായിട്ടില്ല. അത്രമേൽ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു അവൻ. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. ഏക മകനായതുകൊണ്ട് തന്നെ അവന്റെ മരണം അത്രമേൽ ആ ദമ്പതികളെയും അലട്ടിയിരുന്നു. ഇനി എന്തിനാണ് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നത്? ആർക്കു വേണ്ടിയാണ് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നത്? ഈ ചോദ്യം തന്നെയായിരുന്നു അവർ എപ്പോഴും ചോദിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഒരിക്കലും അവരിങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല എന്നാണ് അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പറയുന്നത്. അത്രമാത്രം പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം ഞെട്ടലായിരുന്നു. അവിടെയുള്ള നാട്ടുകാർക്കും എല്ലാവർക്കും അതൊരു വേദനയായി മാറുകയാണ് ഇപ്പോൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.